ചട്ടം അമ്പത് പ്രകാരം ഇന്ന് ലഭിച്ചിരിക്കുന്ന നോട്ടീസ് ഖാദി ബോർഡ് വൈസ് ചെയർമാൻ അടക്കമുള്ളവർക്കെതിരെ വെളിപ്പെടുത്തൽ സംബന്ധിച്ചാണ്. റൂൾ അൻപത് നോട്ടീസിന് അനുമതി നൽകുന്നത് സംബന്ധിച്ച് യെസ്
സാർ, ഇന്നത്തെ നോട്ടീസ് ചട്ടം അൻപത്തിരണ്ട് അഞ്ച് പ്രകാരം നിലനിൽക്കുന്നതല്ല. അത് ആ, അവതരിപ്പിക്കാൻ അനുമതി കൊടുക്കാൻ പാടില്ല എന്നാണ് ആ, ചെയറിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
yes
കാരണം അൻപത്തിരണ്ട് അഞ്ച് പറയുന്നത് പ്രമേയത്തിൽ വാദങ്ങളോ അഭ്യൂഹങ്ങളോ വ്യാജോക്തികളോ ആരോപണങ്ങളോ അപകീർത്തികരമായ പ്രസ്താവനകളോ ഉണ്ടായിരിക്കാൻ പാടില്ലാത്തതും വ്യക്തികളുടെ ഔദ്യോഗികമായ നിലയിലോ പൊതുക്കാര്യ നിലയിലോ അല്ലാതെയുള്ള അവരുടെ സ്വഭാവത്തെയോ നടപടിയെയോ കുറിച്ച് പരാമർശിക്കാൻ പാടില്ലാത്തതാവുന്നു.
yes yes please
sir, ഇത് അഭ്യൂഹങ്ങളുടെയും വ്യാജോക്തികളുടെയും അടിസ്ഥാനത്തിലുള്ളതാണ്. ആരോപണങ്ങളുടെയും ആ, അപ- അപ- ആരോപണവും അപകീർത്തികരമായ പ്രസ്താവനയും അടങ്ങിയതാണ്. അതുകൊണ്ട് ഇത് ഇന്ന് ചർച്ചയ്ക്കെടുക്കാൻ പാടില്ല എന്നാണ് പറയാനുള്ളത്.
yes please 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 let me let me complete please. Rule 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 അമ്പത് നോട്ടീസ് അനുമതിക്ക് നൽകുന്നത് സംബന്ധിച്ച് ചട്ടം അമ്പത്തിരണ്ട് ക്ലോസ് അഞ്ചിൽ പറഞ്ഞിരിക്കുന്ന ഇപ്രകാരമാണ്: വ്യക്തികളുടെ ഔദ്യോഗിക നിലയിലോ പൊതുകാര്യ നിലയിലോ അല്ലാതെയുള്ള അവരുടെ സ്വഭാവത്തെയോ നടപടിയോ കുറിച്ച് നോട്ടീസിൽ പരാമർശിക്കാൻ പാടില്ല എന്നതാണ്. ശ്രീ സണ്ണി ജോസഫും മറ്റഞ്ചംഗങ്ങളും ചേർന്ന് ഇന്നിവിടെ നൽകിയിട്ടുള്ള നോട്ടീസിൽ ഖാദി ബോർഡ് വൈസ് ചെയർമാൻ്റെ ഔദ്യോഗിക നിലയിലോ പൊതുകാര്യ നിലയിലോ അല്ലാതെയുള്ള നടപടികളെക്കുറിച്ചാണ് പരാമർശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചട്ടം അമ്പത്തിരണ്ട് ക്ലോസ് അഞ്ച് പ്രകാരം നോട്ടീസ് നിരസിച്ചിരിക്കുന്നു. യെസ്
സാർ, ഇപ്പോൾ ഇവിടെ ഒരു പൊതുവായ ഒരു സമീപനം എന്ന് പറയുന്നത്, നമ്മൾ കുറേ നാളുകളായി ഇവിടെ പ്രീസിഡൻസ് ഉണ്ട്. ആ പ്രീസിഡൻസ് എല്ലാം വെച്ചിട്ട് ഇതുപോലുള്ള നിരവധി വിഷയങ്ങൾ റൂൾ ഫിഫ്റ്റി അടിസ്ഥാനത്തിലൂടെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പുതിയ പ്രവണത, സർക്കാർ പ്രതിക്കൂട്ടിലാവുന്ന, പാർട്ടി പ്രതിക്കൂട്ടിലാവുന്ന ഒരു കാര്യവും സഭയിൽ ചർച്ചയ്ക്ക് വരാൻ പറ്റില്ല.
yes please please please
മന്ത്രിമാർ പ്രതിരോധത്തിലാവുന്നത് സാർ അത് ശരിയല്ല. സാർ, ഞങ്ങൾ അതിൽ ശക്തിയായി പ്രതിഷേധിക്കുന്നു.
please ഇതിലെ ഇതിലെ yes
sir, ഈ ഇത് ഇത് വളരെ പ്രധാനപ്പെട്ട Kerala ത്തെ ഞെട്ടി, ഞാൻ എൻ്റെ എൻ്റെ walkout പ്രസംഗമോ എൻ്റെ വാക്കൗട്ട് പ്രസംഗമോ let me complete.
yes you complete yes you complete yes complete yes P complete complete
Sir, ഇത് സംസ്ഥാനത്തെ മുഴുവൻ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് നാട്ടിലെ ക്രിമിനൽ ആക്ടിവിറ്റികൾക്ക് രാഷ്ട്രീയ നേതൃത്വം കൊട പിടിച്ചു കൊടുക്കുന്ന, പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്.
yes
sir, ഇതിൽ സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ മയക്കുമരുന്ന് വരെയുള്ള മുഴുവൻ സംഭവങ്ങളുണ്ട്.
yes please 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 yes
ആ വിഷയം ഈ സഭയിൽ ചർച്ച ചെയ്യാൻ അനുമതി തരാത്തതിൽ പ്രതിഷേധിച്ച് ഞാനും എൻ്റെ പാർട്ടിയും വോക്കൗട്ട് ചെയ്യും.
yes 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 please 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 calling attention. Walkout walkout ഇല്ല, സോറി സോറി മൊത്തം യു ഡി എഫ് ഓൾറെഡി ഇറങ്ങി. പ്ലീസ് അടുത്ത പ്രസംഗം. Sorry sorry yes അങ്ങനെ രണ്ട് വാക്ക് പെട്ടെന്ന് പെട്ടെന്ന് രണ്ട് വാക്ക്. യെസ്
ഞങ്ങളെ പാർട്ടിയും വോക്കൗട്ട് ചെയ്യുന്നു.
യെസ്.